സഹകരണ വകുപ്പിന്റെ നിക്ഷേപ സമാഹരണ ക്യാമ്പയിന്റെ ഭാഗമായി മീനച്ചിൽ താലൂക്ക് തല നിക്ഷേപക സംഗമം പാലായിൽ നടന്നു. കിഴതടിയൂർ സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന നിക്ഷേപക സംഗമം ജനപ്രതിനിധികളും സഹകാരികളും പങ്കെടുത്തു. സംഗമം ജോസ് ടോം ഉദ്ഘാടനം ചെയ്തു.
സഹകരണ നിക്ഷേപം നവകേരള നിർമ്മിതിക്കായി എന്ന സന്ദേശവുമായി സഹകരണ വകുപ്പ് നടത്തുന്ന നിക്ഷേപ സമാഹരണ ക്യാമ്പയിന്റെ ഭാഗമായാണ് മീനച്ചിൽ താലൂക്ക് തല നിക്ഷേപക സംഗമം നടന്നത്. നിക്ഷേപക സംഗമത്തിന്റെ ഉദ്ഘാടനം മീനച്ചിൽ സഹകരണ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസ് ടോം നിർവഹിച്ചു.
ബാഹ്യമായ നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. തുറന്നു പറഞ്ഞാൽ നമ്മുടെ ഈ ഈ ഹോളിനുള്ളിൽ ചർച്ച ചെയ്യപ്പെട്ടാൽ പുറത്തു നിന്നുള്ള പ്രശ്നങ്ങൾ പ്രശ്നങ്ങളെക്കാൾ ഏറെ പ്രശ്നങ്ങൾ നമ്മുടെ ഉള്ളിൽ തന്നെ. ആരെയും ഉപദേശിക്കാൻ പോകുമ്പോൾ നമ്മൾ തന്നെ നന്നാവുന്നില്ലെങ്കിൽ ആർക്കും ഉപദേശം കൊടുക്കാൻ, ആരോടും ആവശ്യപ്പെടാൻ നമുക്ക് അവസരവും അവകാശവും സാഹചര്യവും ഉണ്ടാവില്ല. ആരുടെയെങ്കിലും നിക്ഷേപകൻ്റെയോ വായ്പക്കാരൻ്റെയോ അല്ലെങ്കിൽ കുടിശ്ശികക്കാരൻ്റെയോ മുൻപിലേക്ക് ചെല്ലുമ്പോൾ തിരിച്ചു ചോദിക്കുന്ന ചോദ്യത്തിന് ഞാൻ ആ പ്രത്യേകിച്ച് ഒരു സ്ഥാപനത്തെയോ അല്ലെങ്കിൽ പൊതുവായി ആരെയും ഉദ്ദേശിച്ചല്ല, എങ്കിലും പൊതുവായി നമുക്ക് ഓരോരുത്തർക്കും ബാധകമുള്ള കാര്യം സഹകരണം, സർവീസ് എന്നുള്ള വാക്കുകളോട് കൂറ് പുലർത്താൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ മനസ്സിന് ചാഞ്ചല്യമുണ്ടായാൽ എപ്പോഴും ഉണ്ടാവുക എന്നാണ് കുറ്റബോധമോ ആളുകൾ ചൂണ്ടിക്കാണിക്കുന്ന തെറ്റോ നമ്മുടെ ഭാഗത്ത് നിലനിന്നാൽ ആരൊക്കെ പുറത്തു നിന്ന് നമ്മളെ സഹായിച്ചാലും ആരൊക്കെ നമുക്ക് ബലമേകാൻ പുറത്തുനിന്ന് കൂടെ വന്നാലും നമ്മുടെ സാ നമ്മുടെ മനസ്സിനും നമ്മുടെ പെരുമാറ്റത്തിനും നമ്മുടെ സ്ഥാപനത്തിനും വലിയ ഊർജമുണ്ടാകാനുള്ള ഇടയാവില്ല.
സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ജോൺസൺ പുളിക്കീൽ അധ്യക്ഷനായിരുന്നു.
അംഗസമാശ്വാസ ഫണ്ട് വിതരണം ചെയ്തുകൊണ്ട് അദ്ദേഹം പ്രഖ്യാപിച്ചത് നമ്മൾ ഒമ്പതിനായിരം കോടി രൂപയാണ് ടാർഗറ്റ് ഇട്ടിരുന്നതെങ്കിലും പതിനയ്യായിരം കോടി രൂപ ഇതുവരെ ഒമ്പതാം തീയതി വരെ നിക്ഷേപമായി ലഭിച്ചു എന്നാണ്. അതിലേറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിലും രണ്ടാമത് കണ്ണൂരും മൂന്നാമത് തൃശ്ശൂരുമാണ് എന്നും അവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പം അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സഹകരണ രംഗത്തിൻ്റെ പ്രസക്തി അല്ലെങ്കിൽ ഇപ്പോഴത്തെ വിഷയങ്ങളൊക്കെ മാറ്റി വെച്ച് ആളുകൾക്ക് ഇതിലെ വീണ്ടും വിശ്വാസമർജിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ജനങ്ങൾ ഈ സഹകരണ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഒരു വിശ്വാസ്യതയ്ക്ക് ഒരു ചെറിയ കോട്ടം വന്നത് മാറി തുടങ്ങി എന്നാണ് അത് സൂചിപ്പിക്കുന്നത്.
സുരേന്ദ്ര ബാബു മുഖ്യ പ്രഭാഷണം നടത്തി. യോഗത്തിൽ മുതിർന്ന സഹകാരികളെ ആദരിച്ചു. kidangoor സർവീസ് സഹകരണ ബാങ്ക് മുൻ president G Viswanathan Nair, Kerala bank executive അംഗം ഫിലിപ്പ് കുഴികുളം, സഹകരണ പെൻഷൻ ബോർഡ് മുൻ അംഗം ലാലിച്ചൻ ജോർജ്, പാലാ അർബൻ സഹകരണ bank chairman C P Chandran Nair, advocate Thomas V T, Ouseppachan Valiplakkal, Santhosh Sebastian, Joseph Antony, Beena M Joseph, assistant registrar general Darling Cherian Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. സഹകരണ മേഖല നേരിടുന്ന വെല്ലുവിളികളും അതിജീവന മാർഗങ്ങളും എന്ന വിഷയത്തെ ആസ്പദമാക്കി ചർച്ചാ ക്ലാസും നടന്നു. താലൂക്കിലെ സഹകരണ സംഘങ്ങളിലെ ജീവനക്കാരും അംഗങ്ങളും സഹകാരികളും പരിപാടിയിൽ പങ്കെടുത്തു. K F Kurian, professor M M Abraham, professor Joseph George, M M Thomas, M S Sasidharan Nair തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Pala.